ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ അരിയിലൊക്കെ പ്രാണി ചെള്ളൊക്കെ വരാറുണ്ട്. പ്രത്യേകിച്ച് ഇതുപോലെ പച്ചരി, ഇനി ചോറ്റരിയൊക്കെ ആയിക്കോട്ടെ, കണ്ടോ ഇതുപോലെ നമ്മുടെ അരിയിലൊക്കെ പ്രാണി വരുന്നത് തടയാനുള്ളൊരു നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനായി നമുക്ക് ചെയ്യേണ്ടത്, ഇതുപോലെ നിങ്ങൾ ആദ്യം പ്രാണിയൊക്കെ വന്നിട്ടുള്ള, ഇനി പ്രാണി വന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ഇതുപോലെ അരി വാങ്ങിയിട്ട് ഇതുപോലെ ഒരു പ്ലേറ്റിലൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് കൂടുതൽ കാലം സൂക്ഷിക്കണമെങ്കിൽ ചെയ്യാവുന്ന ഒരു ടിപ്പാണ് കേട്ടത്. നമ്മുടെ ഗ്രാമ്പു ഉണ്ടല്ലോ, നമ്മുടെ ഗ്രാമ്പു സദാ ഇതുപോലെ നമുക്ക് ഇങ്ങനെ കെട്ടി വെച്ച് കൊടുക്കാം. ഒരു മാല ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഗ്രാമ്പുവിന് ഇതുപോലെ ഒരു നൂലിലൊരു മാല കെട്ടി വെച്ച് കൊടുക്കുക. അതാവുമ്പോൾ നമുക്ക് എടുക്കാനും വളരെ എളുപ്പമായിരിക്കും കണ്ടോ. ഇതുപോലെ ഒരു മാല ഉണ്ടാക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പ്രാണിയൊന്നും കടക്കാതെ സൂക്ഷിക്കാം. ഇനിയിപ്പോൾ ഒരല്പം പ്രാണിയൊക്കെ കടന്നതാണെങ്കിൽ പോലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ടിപ്പെന്ന് പറയുന്നത് ഇത് കണ്ടോ, ഇതിങ്ങനെ മാല ഇടുന്ന സമയത്ത് നമുക്ക് എടുക്കാനൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ അതുമല്ല, നമുക്ക് ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് പ്രാണി അടുക്കുകയുമില്ല. ഇനി നമുക്ക് അടുത്ത ടിപ്പ് പറയുന്നത്, ഇതല്ലാതെ മറ്റൊരു ടിപ്പ് പറയുന്നത്, നമുക്ക് നമ്മുടെ വെളുത്തുള്ളിയുടെ തൊലി ഉണ്ടല്ലോ, വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ഉള്ളി ക്ലീൻ ആക്കുന്ന സമയത്ത് തൊലി കളയേണ്ട ആവശ്യമില്ല. അതുപോലെ തൊലി അതിൻ്റെ ഒരു തരം ഒരു കാമ്പ് പോലെ ഉണ്ടാകുന്ന സാധനം ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ വെളുത്തുള്ളിയുടെ ഒരു സ്മെല്ല് ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ തീർച്ചയായും പ്രാണികൾ അടുക്കില്ല കേട്ടോ. അതുപോലെ തന്നെ ഇതുമല്ലാതെ വേറെയും ഒരു ടിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് യൂസ്ഫുൾ അല്ലാത്തവർക്ക്, അതായത് നമുക്കിത് പറ്റാത്തവർക്ക് മറ്റൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ മഞ്ഞളാണ്. നമ്മുടെ മഞ്ഞൾ പൊടിയല്ല, നമ്മുടെ മഞ്ഞൾ കഷ്ണം മഞ്ഞളൊക്കെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമ്മൾ അരിക്കൊക്കെ വാങ്ങി പൊടിപ്പിക്കുന്ന സമയത്ത് ഒരു കഷ്ണം മഞ്ഞളുണ്ടെങ്കിൽ ഇതിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്ന് പൂത്തി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പ്രാണി അടുക്കുക പോലും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ പ്രാണിയായിട്ടുള്ള സംഭവമാണ് എങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പ് ഇതാ, ഇതുപോലെ അരിക്കൊന്ന് കുറച്ച് നീക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ വിനാഗിരി ഉണ്ടല്ലോ, സിന്തറ്റിക് വിനീഗർ, അത് നമുക്ക് ഒരു ചെറിയൊരു ബോട്ടിലിൻ്റെ ഒരു ഡപ്പിയിൽ ഇതുപോലെ ഒരു മൂടിയിലോ മറ്റോ നമുക്കൊരല്പം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരല്പം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ അരിയുടെ സെൻറ്ററിൽ ഇതുപോലെ നമുക്ക് സെൻറ്ററിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ സ്മെല്ല് കാരണം തീർച്ചയായും അതിലുള്ള പ്രാണികളൊക്കെ ഇറങ്ങി പുറത്തേക്ക് പോയിക്കോളും. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ വെയിലത്ത് ഈ പാത്രം അടക്കം നമ്മൾ കൊണ്ടുവച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല എഫക്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി അതോടൊപ്പം പ്രാണി കയറിയത് കൂടിയാണെങ്കിൽ നമുക്ക് അതോടൊപ്പം നമ്മുടെ ഈ മാല കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് അരിയിലേക്ക് തൂവി പോവാതെ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. തൂവി പോയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ പെട്ടെന്ന് എടുക്കുന്ന അരിയാണെങ്കിൽ കുഴപ്പമില്ല. വെച്ചേക്കുന്ന സമയത്താണെങ്കിൽ തീർച്ചയായും അരി കേടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഇതുപോലെ സെൻറ്ററിൽ വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് നമ്മുടെ അരിയിലെ പ്രാണിനെ ഒഴിവാക്കാൻ നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും ഗ്യാരണ്ടിയോട് കൂടി തന്നെ നമ്മുടെ പ്രാണികളൊക്കെ പുറത്തേക്ക് പോകും കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണിത്.